Hi hello welcome back to my YouTube channel Asna Ashik. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ കുർത്ത സെറ്റാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒരു കുർത്ത സെറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കുർത്ത സെറ്റിന്റെ കൂട്ടത്തിൽ ദുപ്പട്ടയും കൂടെ ഷോളും കൂടെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെറ്റിൽ നമുക്ക് പാന്റും ടോപ്പും, കുർത്തയുടെ പാന്റും ടോപ്പും മാത്രമേ വരുന്നുള്ളൂ, ഷോള് വന്നിട്ടില്ല. അപ്പൊ ആ ഒരു സെറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സെറ്റ് ഫുള്ളായിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസിന്റെ താഴെയായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുർത്ത സെറ്റുകളാണ്. അപ്പൊ നമുക്ക് വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, മറക്കാതെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സിന്റെ കോഡും കാര്യങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് കറക്റ്റ് എത്രയാണെന്ന് നമ്മൾ എന്തായാലും പിക്ചറിന്റെ മേലെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ആ ഒരു ഡ്രസ്സ് കാണിക്കുമ്പോൾ ആ പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കതിന്റെ കറക്റ്റ് പ്രൈസ് എത്രയാണ് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ let's go to video. നമ്മളപ്പോൾ ഇന്ന് ഫൈവ് ഡ്രസ്സസ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. One two three four five. Okay, അഞ്ച് ഡ്രസ്സസ് ആണ് കുർത്ത സെറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നത് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. പാൻറ്, ടോപ്പ്. ആദ്യം ടോപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട് ഒരു ഓറഞ്ച്, ഗ്രേ, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റഡ് കുർത്തയാണ് ഈ കാണുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം ആണ്. ഞാൻ ഭയങ്കര സ്ലിം ആയതുകൊണ്ട് എൻ്റെ സൈസ് മീഡിയം ആണ്. ഞാൻ ഏത് ഡ്രസ്സ് ചൂസ് ചെയ്യുകയാണെങ്കിലും മീഡിയം സൈസ് ആണ് ചൂസ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ജസ്റ്റ് ഒരു ലൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡ് രണ്ടും ഒന്ന് ഷേപ്പ് ചെയ്യാറാണ് പതിവുള്ളത്. അല്ലാത്തത് മീഡിയം സൈസാണ് എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിട്ട് നല്ല റൗണ്ട് നെക്കാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ ഫ്രണ്ടിൽ ഇതുപോലത്തെ ഒരു സിൽവർ ലേസ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടൺ ആയിട്ട് one two three show buttons കൊടുത്തിട്ടുണ്ട്. നെക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ ഈ ഒരു സൈഡിൽ ഇതുപോലത്തെ സിൽവറിന്റെ ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഫുൾ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ താഴെ വരെ ഇതേപോലത്തെ പ്രിന്റ് വർക്കാണ്. ലേസ് വർക്കോ കാര്യങ്ങളൊന്നും താഴെ ആയിട്ടില്ല. പിന്നെ ഇത് സ്ലിറ്റൻസ് കൊടുത്തിട്ടുള്ള സൈഡ് ഓപ്പൺ വെച്ചിട്ടുള്ള കുർത്തയാണ്.
പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്. ഞാൻ ഈ ഒരു അഞ്ച് കുർത്ത സെറ്റും കോട്ടൺ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമ്മർ സീസൺ ആണ്, ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണ്, ഭയങ്കരമായിട്ട് വിയർത്തൊലിക്കുന്ന ടൈമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു സമ്മർ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കുർത്ത സെറ്റാണ്. അപ്പൊ നല്ല കോട്ടൺ ആണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നീലടിക്കാത്ത അടിപൊളി കുർത്ത സെറ്റാണ്. ഇതിന്റെ പാൻറ് വന്നിട്ട് നമ്മുടെ ആ ഒരു ലേസ് വർക്കിന്റെ അതേ ടൈപ്പാണ്, ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പാൻറ് താഴെ വരെ പ്ലെയിൻ ആണ്. ഈ ഒരു നമ്മുടെ ടോപ്പിന്റെ കഴുത്തിൽ വന്നിട്ടുള്ള ആ ഒരു വർക്കാണ് ഈ ഒരു പാൻറ്റിൽ വന്നിട്ടുള്ളത്. ഫുൾ പ്ലെയിൻ പ്രിന്റ് വർക്കാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഒരു പാൻറ് തന്നെയാണ് കേട്ടോ. നല്ല വീതിയുള്ള പാൻറ്റാണ്, നല്ല കുഞ്ഞു ടൈറ്റ് ആയിട്ടുള്ള അങ്ങനെയുള്ള പാൻറ്റൊന്നുമല്ല, നല്ല പാൻറ്റാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തത് വന്നിട്ട്. ഈ രണ്ടാമത്തേത് വന്നിട്ട് ഈ ഒരു റെഡ് കളറ് കുർത്ത സെറ്റാണ്. ടോപ്പ് പാൻറ്. ഓക്കെ, നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ട് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കുർത്ത സെറ്റാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സെലക്ട് ചെയ്തത് മീഡിയം സൈസ് ആണ്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പിന്നെ ഈ ഒരു സ്ലീവിന് ഒരു ജസ്റ്റ് ഒരു പാൻറ്റിന്റെ ആ ഒരു പ്രിന്റിംഗ് വർക്കിലുള്ള ലേസ് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ തുമ്പത്ത് വൈറ്റ് കളറിലുള്ള ചെറിയൊരു ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. വൈറ്റ് കളറിൽ റെഡും വൈറ്റും മിക്സഡ്, അതുപോലെ ബ്ലാക്കും കൂടെ മിക്സഡ് കോംബോ ആയിട്ട് വരുന്നുള്ള നല്ല അടിപൊളി പ്രിന്റ് വർക്ക് കുർത്തയാണ്. പിന്നെ അതിന്റെ നെക്കിലും ഇതുപോലെ തന്നെ ഈ ഒരു പാൻറ്റിന്റെ പ്രിന്റിങ് വർക്കും പിന്നെ അതുപോലെ ഈ ഒരു ചെറിയൊരു ലേസ് വർക്കും വൈറ്റ് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഫുൾ പ്ലെയിൻ ആണ്. ഫ്രണ്ട് സൈഡ് വന്നിട്ട് ഫുൾ പ്ലെയിൻ ആണ്. താഴെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സൈഡ് ഓപ്പൺ വന്നിട്ടുള്ള കുർത്ത സെറ്റ് ആണ്. ഓക്കെ, അടിപൊളിയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഇതിന്റെ പാൻറ് വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റഡ് വർക്കാണ്. പാൻറ് പാൻറ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം കാണാൻ ഭംഗിയുണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എന്നുള്ളത്. ഇത് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള ഒരു പാൻറ് തന്നെയാണ്. പിന്നെ ഭയങ്കര ലൂസ് ആയിട്ടുള്ള പാൻറ്റാണ്, ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റുകളൊന്നുമല്ല. നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല സിമ്പിൾ പാൻറ്റുകളാണ്. ഓക്കെ, ഇനി മൂന്നാമത്തേത് വന്നിട്ട് ഈ ഒരു ബ്ലൂ കളറിലുള്ളതാണ്.
ഓക്കെ, ഇത് വന്നിട്ട് നമ്മുടെ ടോപ്പ്, ഇത് വന്നിട്ട് പാൻറ്. ടോപ്പ് വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കാണിച്ച ആ ഓറഞ്ച് ഗ്രേ വൈറ്റ് ആ ഒരു മിക്സർ കോംബോന്റെ അതേ സെയിം മോഡലാണ് നെക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ലേസ് വർക്കും പാൻറ്റിന്റെ പ്രിന്റിങ് വർക്കും സെൻട്രലായിട്ട് ഒരു മൂന്ന് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. അത് പിന്നെ ഫുൾ പ്ലെയിൻ ആണ് താഴെ വരെ. പ്രിന്റിംഗ് വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു ലീഫ് ഇലയുടെ ഒരു പ്രിന്റിംഗ് വർക്കാണ് വൈറ്റ്, അതിന്മേൽ ജസ്റ്റ് നീല കളറിലുള്ള പ്രിന്റിങ്ങും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ബാക്ക് വന്നിട്ട് ഫുൾ പ്ലെയിൻ ആണ്. ഓപ്പൺ വന്നിട്ടുള്ള കുർത്ത തന്നെ, എല്ലാം തന്നെ ഓപ്പൺ വന്നിട്ടുള്ള കുർത്തയാണ് കേട്ടോ. നല്ല അടിപൊളി കുർത്തയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കുർത്തയാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ പാൻറ് വന്നിട്ട് വൈറ്റ് പ്രിന്റഡ് വന്നിട്ടുള്ള പാൻറ്റാണ്. ഓക്കെ, ഇലാസ്റ്റിക് ആണ്. എല്ലാ പാൻറ്റിനെയും പോലെ തന്നെ നല്ല വലിപ്പവും അതുപോലെ വീതിയൊക്കെ ഉള്ള പാൻറ്റാണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. പാൻറ്റൊക്കെ കോട്ടൺ ആണ് കേട്ടോ, എല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കുർത്തിയാണ്. ഞാനെടുത്ത ഈ ഒരു ഡ്രസ്സിലും മാത്രമാണ് വൈറ്റ് ഷെയ്ഡ് കുറച്ച് കുറഞ്ഞു പോയിട്ടുള്ളത്. ബാക്കിയുള്ള നാല് കുർത്താസിലും ഞാൻ വൈറ്റ് ഷെയ്ഡ് പ്രിന്റിങ് വന്നിട്ടുള്ള കുർത്താസാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. റെഡിലും വൈറ്റ് ഉണ്ട്, ഓറഞ്ചിലും വൈറ്റ് ഉണ്ട്, ഈ ഒരു ബ്ലൂവിലും വൈറ്റ് ഉണ്ട്. ഇതിൽ വൈറ്റ് ഉണ്ട്, പക്ഷെ കാണാൻ ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ കളറാണ്. പാൻറ് ടോപ്പ് വന്നിട്ട് ഈ ഒരു ടോപ്പിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളെല്ലാ ടോപ്പും റൗണ്ട് നെക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് കേട്ടോ. മീഡിയം സൈസ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നെക്കിന്റെ ഇവിടെയായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാൻ ഇല്ല, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നല്ല, ഷോ ബട്ടൺ ആണ്. ത്രീ എണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബാക്കി ഫുൾ പ്ലെയിൻ ആണ് കേട്ടോ. ഇതൊരു സിമ്പിളാണ് കുർത്ത. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി കുർത്തയാണ്. കോളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്ക് സൈഡൊന്നും കാണില്ല. ഓക്കെ, സ്ലിറ്റൻസ് വന്നിട്ടുള്ള കുർത്തയാണ്. പിന്നെ ഈ നമ്മുടെ മറ്റ് മൂന്ന് കുർത്തയെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കട്ടി കുറവാണ് ഇതിന്റെ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട്. ബാക്കിയൊക്കെ അത്യാവശ്യം കട്ടിയുള്ള ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പ് തന്നെയാണ്. ഇതിന്റെ മാത്രം ജസ്റ്റ് ഒരു കട്ടി കുറവുണ്ട്. നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ജസ്റ്റ് തിന്നായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. പക്ഷെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയിട്ടുള്ള, സമ്മർ ടൈമിൽ വിയർത്തൊലിക്കുന്നൊക്കെ ടൈമിൽ ഇടാൻ പറ്റുന്നുള്ള നല്ലൊരു ടോപ്പ് തന്നെയാണ്.
അതിന്റെ പാൻറ് വന്നിട്ട് ഈ ഒരു പാൻറ്റാണ്. ആ ഒരു ഡ്രസ്സിലോട്ട് മാച്ച് ചെയ്തിട്ടുള്ള പ്രിന്റിങ് വർക്കാണ്, ഇലാസ്റ്റിക് ആണ്. പാൻറ് വന്നിട്ട് നല്ല വലിപ്പവും അതുപോലെ വീതിയൊക്കെ ഉള്ള പാൻറ്റാണ്. ഓക്കെ, ലാസ്റ്റ് വൺ ഇതാണ് നമ്മുടെ അവസാനത്തെ കുർത്ത വന്നിട്ട് അഞ്ചാമത്തെ കുർത്ത കേട്ടോ. പാൻറ് ഇതിന്റെ കളർ നല്ല അടിപൊളി കളറാണ്. എനിക്ക് ഈ ഒരു ഇത്രയും ഡ്രസ്സ് എടുത്തതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കുർത്തയാണിത്. ഇത് ഭയങ്കര പ്രിന്റിങ് വർക്ക് ആണെങ്കിൽ നല്ല കാണാൻ തന്നെ നല്ല എടുത്ത് കാണിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ടോപ്പാണ്. ബ്ലൂവില് യെല്ലോ മിക്സ് ചെയ്തിട്ട് പ്രിന്റ് വന്നിട്ടുള്ള ഒരു കുർത്തയാണ്. മീഡിയം സൈസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് ആണ്. എന്നിട്ട് ഇവിടെ ഒരു വി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ പാന്റിന്റെ ഈ ഒരു വർക്കും വൈറ്റ് കളറിൽ, മറ്റേ കുർത്തയ്ക്കുള്ള പോലത്തെ വൈറ്റ് കളറിൽ ഒരു ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇവിടെയും ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുൾ പ്ലെയിൻ ആണ് താഴെ വരെ. ബാക്കും ഫുൾ അതേ സെയിം ആണ്. കാണാൻ നല്ല നല്ല ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ടോപ്പാണ്. പിക്ചറിൽ കാണുന്നതിനെക്കാട്ടിലും ഭയങ്കര ഭംഗിയുണ്ട് കൈ കിട്ടിയപ്പോൾ കാണാൻ. ഇത് ഈ ഒരു കുർത്തയുടെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. പക്ഷെ ആ നാല് കുർത്തേനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമ്മുടെ റയോൺ മെറ്റീരിയൽ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കുഴഞ്ഞ ടൈപ്പ്, അതുപോലത്തെയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ല പിടിക്കുമ്പോൾ തന്നെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയൽ ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഒരു ത്രീ സിക്സ്റ്റി ആ ഒരു റേഞ്ചിൽ ഫോർ ഹൺഡ്രഡിന്റെ താഴെ വരുന്നതാണ് എല്ലാ കുർത്ത സെറ്റും. പാൻറ്റും ടോപ്പും കൂടെ വരുമ്പോൾ ഫോർ ഹൺഡ്രഡിന് താഴെ കിട്ടുകയാണെങ്കിൽ അടിപൊളി വർത്ത് ആയിട്ടുള്ള ഒരു കുർത്ത സെറ്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട കുർത്ത സെറ്റുകളാണ് ഈ ഒരു ടൈമിൽ കേട്ടോ. ഇതിന്റെ പാൻറ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. ആ ഒരു ഫ്രണ്ട് നമ്മുടെ നെക്കിന്റെ ആ ഒരു ഭാഗത്ത് വന്ന അതേ സെയിം വർക്കാണ് നമ്മുടെ പാൻറ്റിന് വന്നിട്ടുള്ളത്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല പാൻറ്റാണ്. ഓക്കെ, ഇതിനൊന്നും ഷോളില്ല. നമുക്ക് വൈറ്റ് ഷോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോൾ മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റും. കാരണം ഈ ഒരു ഡ്രസ്സൊക്കെ ഞാനൊരു വൈറ്റ് ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്ലെയിൻ വൈറ്റ് ആയിട്ടുള്ള ഒരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും മാച്ച് ചെയ്ത് ഇടാൻ പറ്റും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉള്ളത്. ഡ്രസ്സിന്റെ പിക്ചറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിന്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. കോഡ് ഞാൻ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യാം. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഡ്രസ്സാണ് അല്ലെങ്കിൽ മുഴുവൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അപ്പൊ എനിക്കും കൂടെ ഒരു സന്തോഷം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തത് നമ്മുടെ ഒരു കിഡ്സിന്റെ ഹോൾ വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മറക്കാതെ കിഡ്സിന്റെ ഹോൾ വീഡിയോ കൂടെ നിങ്ങൾ കാണുക.